കോൺഫിഡൻ്റ് വൈറ്റ് ഹൗസിൽ എത്തിയത് ഞങ്ങളുടെ മകന് വേണ്ടിയിട്ടാണ് ഈ ഫ്ലാറ്റ് ബുക്ക് ചെയ്തത് അപ്പോൾ നമ്മൾ വി ആർ ഈഗർലി വെയ്റ്റിംഗ് ഫോർ ദ കിൽഡിംഗ് ടു സീ ദാറ്റ് ഇസ് കംപ്ലീറ്റഡ് ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള മെയിൻ റീസൺ സ്കൂളിൻ്റെ വളരെ അടുത്ത് എന്നുള്ളതാണ് അപ്പോൾ അതെ അതാണ് മെയിൻ ക്യാച്ച് പിന്നെ കോൺഫിഡൻറ്റിന് ഞാൻ കേട്ടിട്ടുണ്ട് നേരത്തെ ഒക്കെ നിങ്ങളുടെ ലൊക്കേഷൻസ് ഉള്ളതൊക്കെ അറിയാം പിന്നെ ഇവിടെ കൊച്ചിയിലുണ്ടെന്നൊക്കെ അറിയാം നല്ലതാണ് നമ്മൾ ആ വീഡിയോസിൽ നല്ലൊരു ഇമ്പ്രഷൻ ആയിരുന്നു വി ആർ പ്ലാനിങ് നമുക്ക് അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ പൊതുവേ നമ്മൾ കാലമായിട്ട് കേട്ടിട്ടുണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പ് നമുക്കൊരു ട്വന്റി ഇയേഴ്സ് അല്ലെങ്കിൽ മിനിമം ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് അറിയാം ബാംഗ്ലൂർ ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നപ്പോൾ തന്നെ കോൺഫിഡന്റിന്റെ പല പ്രോജക്റ്റും നമുക്കറിയാം പിന്നെ എല്ലാ ഫ്രണ്ട്സ് പറഞ്ഞൊക്കെ അറിയാം പിന്നെ നമ്മുടെ റിയാലിറ്റി ഷോസിലെല്ലാം വളരെ സജീവ സാന്നിധ്യമല്ലേ നിങ്ങൾ അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കോൺഫിഡൻറ്റിൻ്റെ വണ്ണം വേണമെന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കലൂര് ഒരു ഫ്ലാറ്റ് നോക്ക നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു അപ്പോൾ കോൺഫിഡൻറ്റിൻ്റെ ഒരു പരസ്യം കണ്ടു കോണ്ടാക്റ്റ് ചെയ്തു വളരെ നല്ല ഡീലിംഗ് ആയിരുന്നു കസ്റ്റമേഴ്സിനോടൊക്കെ വളരെ നല്ല ഒരു ഇതായിരുന്നു അപ്പോൾ വേഗം ബുക്ക് ചെയ്തു ഇപ്പോൾ ഫുൾ ആയിട്ട് ഇപ്പോഴാണ് കാണുന്നത് പിന്നെ വളരെ ഇഷ്ടം കുട്ടികൾക്ക് ഇപ്പോൾ തന്നെ ഇവിടെ താമസിച്ചാൽ കൊള്ളാമെന്നുണ്ട് ഞാൻ ആക്ച്വലി എൻ്റെ അനിയത്തി ഒരു ഫ്ലാറ്റ് നോക്കുന്നുണ്ടായിരുന്നു പുള്ളിക്കാരി ബാംഗ്ലൂരാണ് അപ്പോൾ പുള്ളിക്കാരി അങ്ങനെ അന്വേഷിച്ചപ്പോൾ പല ഇവിടെ പല ഫ്ലാറ്റുകളും അന്വേഷിച്ച് പോയിരുന്നത് അങ്ങനെ വന്ന അവസാനം ഇത് അവർ ഫിക്സ് ചെയ്തു അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളും നോക്കിയപ്പോൾ അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ഉണ്ട് നോക്കണം എന്നുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കണം എന്നുണ്ടായിരുന്നു അപ്പോൾ നോക്കുമ്പോൾ ഇത് ബിൽഡിംഗ് പണി സ്റ്റാർട്ടിങ് പൈലിങ് കഴിഞ്ഞ് നിൽക്കുകയാണ് അപ്പോൾ അങ്ങനെ കുറച്ച് എമൗണ്ട് കൊടുത്ത് ബുക്ക് ചെയ്തു അങ്ങനെ നമുക്കൊരു നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട് പിന്നെ ഇപ്പോഴത്തെ ഇവർ ഇൻഡ്യർ വർക്ക് ചെയ്തേക്കുന്ന പ്രായം നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട് ഞങ്ങൾ വികലാനിൻ്റെയൊക്കെ നോക്കിയായിരുന്നു പക്ഷെ നമുക്ക് അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന മൂല്യത്തിൻ്റെ ഒരു വറത്ത് നമുക്ക് കിട്ടുന്നില്ല അത്ര സ്പേസ് നമുക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്ന ലിവിങ് ഏരിയ ആണ് ലിവിങ് ഏരിയ അത് നമുക്ക് ഒരു വെബോ വൺ ക്ലോർ കൊടുത്തിട്ട് നമുക്ക് നമുക്ക് നേരത്തെ തന്നെ നേരത്തെന്നാണ് കൂടാതെ ഒരു ഒരു കംപ്ലീറ്റ് പ്രൊജക്ട് എല്ലാം കറക്റ്റ് ടൈമിൽ പ്രൊജക്ട് ചെയ്യാനാണ് ഫ്ലാറ്റുമായിട്ട് നോക്കിയിട്ട് ഒരു നല്ലൊരു ഫേമെന്ന തോന്നിയൊണ്ടാണ് നമ്മൾ ഇതിലേക്കന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത് ആക്ച്വലി ഇപ്പം സാമ്പിൾ അപ്പാർട്ട്മെന്റ് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും നമുക്ക് ആ ഒരു അന്നത്തെ ആ വീഡിയോസൊക്കെ എല്ലാവരും എക്സാക്റ്റ് യാസ് കറക്റ്റായിട്ട് തന്നെ നമുക്കത് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് പ്രത്യേകിച്ച് നല്ല ആണ് എസ്പെഷ്യലി നമ്മളിപ്പം ഗാർഡൻ അല്ലെങ്കിൽ ബാൽക്കണി നോക്കുവാണെങ്കിൽ സാധാരണ ഒരു ഫ്ലാറ്റിൻ്റെ ആ ഒരു ഇതിനേക്കാളും കൂടുതൽ ഒരുപാട് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് ബേസിക്കലി നോക്കുമ്പം നെയ്മെയിം ഔട്ട് ലൈക്ക് എ കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്നത് പിന്നെ ഞങ്ങൾക്ക് വീഡിയും വോണ്ട് സംവേർ ലൈക്ക് ഇൻ കാക്കനാടോ സംവേർ വി വാണ്ട യുനോ ഇൻ ദൌൺ ഇത് മെട്രോ എല്ലാം ഉണ്ട് ബസ് സ്റ്റോപ്പ് സ്കൂൾ സോ മൈ ഡോട്ടർ ഇൻ ബീച്ച് ഓക്കെ അങ്ങനെയാണ് ലൈക് എവരി ടെമ്പിൾസ് ചർച്ച് എവരിഥിങ്